പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്ക് ലഭിക്കുവാനായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്.
Ethnic health court മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്തയിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രശസ്തമായ ടൈം മാഗസിൻ പുറത്തുവിട്ട വാർത്ത, പുരുഷന്മാരിൽ ബീജത്തിന്റെ അളവ് അഥവാ കൗണ്ട് ഗണ്യമായി കുറഞ്ഞു വരുന്നതായാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടയിൽ അൻപത് ശതമാനത്തോളമാണ് പുരുഷന്മാരിൽ ബീജത്തിന്റെ അളവ് കുറഞ്ഞതായി കാണപ്പെടുന്നത്. ഇതിൽ നമ്മെ ഭയപ്പെടുത്തുന്നത് ഈ കണക്കുകൾ തുടരുകയും കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുമെന്നാണ് ഓക്സ്ഫോർഡിന്റെ ഹ്യൂമൻ റീപ്രൊഡക്ഷൻ അപ്ഡേറ്റ് ഏറ്റവും പുതിയ ലക്കത്തിൽ പറയുന്നത്. ഇനി ശാസ്ത്രത്തിന്റെ മറ്റൊരു വശം നോക്കാം. ഒരുപക്ഷെ ഭാവിയിൽ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാൻ ആണിന്റെയും പെണ്ണിന്റെയും ആവശ്യം ഇല്ലാതെ വരും. നേച്ചർ കമ്മ്യൂണിക്കേഷന്റെ റിസർച്ച് പഠനങ്ങൾ തെളിയിക്കുന്നത് ഇതാണ്. എലികളിൽ ഇത് വിജയകരമായി ഗവേഷകർ പരീക്ഷിക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഭാവി തലമുറകളെ സൃഷ്ടിക്കാൻ മനുഷ്യന്റെ ആവശ്യം വേണ്ടിവരില്ല. ബീജക്കുറവിന്റെ കാരണങ്ങൾ പല ഗവേഷകരും പറഞ്ഞിട്ടുണ്ടെങ്കിലും വെബ് എം ഡി പറയുന്ന പ്രധാന കാരണങ്ങൾ മുഖവിലക്കെടുത്തേ പറ്റൂ. ഇതിൽ പ്രധാന കാരണം പുകവലിയാണ്. മനുഷ്യബീജത്തിലെ പ്രോട്ടാമിൻ വൺ, പ്രോട്ടാമിൻ ടു എന്നീ പ്രോട്ടീനുകളെ ബാധിക്കുകയും പ്രോട്ടാമിൻ ടുവിൻ്റെ അളവ് ഗണ്യമായി കുറയ്ക്കുകയും ചെയ്യും. മാത്രവുമല്ല, ഈ അവസ്ഥ ചികിത്സയിലൂടെ മാറ്റിയെടുക്കുക അത്ര എളുപ്പവുമല്ല. മറ്റൊരു പ്രധാന കാരണം മദ്യപാനമാണ്. ആഴ്ചയിൽ അഞ്ച് യൂണിറ്റ് മദ്യം കഴിച്ചാൽ തന്നെ അത് ബീജത്തിൻ്റെ അളവ് കുറയ്ക്കാൻ കാരണമാകും എന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു യൂണിറ്റ് മദ്യം പത്ത് എം എൽ മദ്യമാണ്. ഒന്ന് കണക്ക് കൂട്ടി നോക്കൂ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാകും. നല്ലൊരു തലമുറയ്ക്കായി നമുക്കിത് ഉപേക്ഷിച്ചുകൂടെ? ചിന്തിക്കൂ. ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യൂ. ഈ ദൂഷ്യവശങ്ങൾ എല്ലാവരും അറിയട്ടെ.